സംഭവം നിനക്ക് കാണണ്ടേ? TV on ചെയ്.
ഇപ്പൊ ഉള്ള ക്രഷ് ടൊവിനോ ആണെന്ന് പറഞ്ഞു. അപ്പൊ ടൊവിനോടെ കൂടെ ഒരു ദിവസം മുഴുവൻ സ്പെൻഡ് ചെയ്യാൻ കിട്ടിയാൽ എന്ത് ചെയ്യും?
പുള്ളിക്ക് ഇഷ്ടമുള്ള എനിക്കറിയില്ല.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ.
ഈ യദു എന്ന് പറഞ്ഞ ഡ്രൈവറുടെ ഒരു ഫോട്ടോ കണ്ടതിലാണ് ഞാൻ സ്ട്രൈക്കായിട്ട് ഞാൻ പേഴ്സണലി ഒരു പൊളിറ്റിക്കൽ സൈഡോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു വ്യാഖ്യാനങ്ങൾക്കോ നിൽക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ.
അണി BDFന്റെ അണി.
അപ്പൊ ടൊവിനോടെ കൂടെ ഒരു ദിവസം മുഴുവൻ സ്പെൻഡ് ചെയ്യാൻ കിട്ടിയാൽ എന്ത് ചെയ്യും?
പുള്ളിക്ക് ഇഷ്ടമുള്ള
കണ്ടിട്ട് തറവാട്ടി പറഞ്ഞ പെണ്ണാണ് തോന്നുന്നത്.
തറവാട് എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട വെറുതെ. അവിടെ നെറ്റിൽ എഴുതി വെച്ചിരിക്കല്ലേ പഴയണെന്ന്.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടും നോക്കിയേ.
ആ തമിഴാണെങ്കിൽ വിജയ് സേതുപതി ആസ് യൂഷ്വൽ. ഞാൻ അതന്നെ പറയത്തുള്ളൂ. ഏയ് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ആർക്കെങ്കിലും വീണാവാണെങ്കിലും ക്ഷമിച്ചേക്കണേ.
ഇതാരോടും പോയി പറയലട്ടാ, ആൾക്കാർ ചിരിക്കും.
വിജയ് സേതുപതിയുടെ കൂടെ ഒരു ദിവസം ഫുൾ സ്പെൻഡ് ചെയ്യാൻ കിട്ടിയാൽ എന്ത് ചെയ്യും?
എന്തെല്ലാം ചെയ്യാമോ അതൊക്കെ ചെയ്യും. മതിയോ? ഇത് കിട്ടിയ പോരെ?
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
എന്തെല്ലാം ചെയ്യാൻ പറ്റും അത്രയും മതി.
എന്തിട്ട് വൃത്തിയോടൊക്കെ ഒരു സദസ്സിലിരുന്ന് പറയണത്?
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
പോൺ മൂവീസിനെ കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം?
പോൺ മൂവീസ് ആയിക്കോട്ടെ, അതുള്ളത് കൊണ്ട് കുറെയൊക്കെ നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടാവുമായിരിക്കുമല്ലോ.
എനിക്ക് നല്ല ഇഷ്ടമാണ്, ഇഷ്ടമാണ് അങ്ങനത്തെ.
പോൺ മൂവീസ് ആയിക്കോട്ടെ, അതുള്ളത് കൊണ്ട് കുറെയൊക്കെ നമ്മുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടാവുമായിരിക്കുമല്ലോ.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
കുന്നംകുളത്തിനടുത്തെത്തിയപ്പോൾ ഒരു KSRTC bus പിന്നാലെ വന്ന് തുടരെ ഹോൺ അടിച്ചു. ഇവർക്ക് സൈഡ് കൊടുക്കാൻ ആ സമയം സാധിച്ചിരുന്നില്ല. അതിനുശേഷം ഓവർടേക്ക് പോയി, വലിയ സ്പീഡിലായിരുന്നു പോയത്. താങ്കൾ അവരെ പൊതുസ്ഥലത്ത് നടു റോഡിൽ ബസ് നിർത്തിയിട്ട് തിരികെ വന്ന് അവരെ അസഭ്യം പറഞ്ഞു എന്നാണ് അവർ ആരോപിക്കുന്നത്.
അതെപ്പോ അതൊക്കെ ഉണ്ട്. ആണോ?
തൃശ്ശൂർ വണ്ടിയാണ് ഓടുന്നത്, കുന്നംകുളം വരെ പോവില്ല തൃശ്ശൂർ വണ്ടി.
ഒത്തില്ലല്ലേ?
നല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എന്നാ ഞാനോട് വിട വാങ്ങട്ടെ തമ്പി സാർ. ആ.